അങ്ങനെ പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും ബിഗ് ബോസിൽ എത്തുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാവരുടെയും വീട്ടുകാർ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കടക്കുന്നതിനേക്കായും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യമായിരുന്നു ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്. കാരണം അവർ എല്ലാവരേക്കായും ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുള്ളവരാണ് അവർ. അപ്പോൾ അവരുടെ എന്താ പ്രതികരണം, അവരുടെ പെരുമാറ്റം, അവരുടെ മറുപടി, ഗബ്രിയുമായിട്ടുള്ള ഒരു കോംബോയുടെ ഒരു എന്താ അവർക്ക് അവർക്ക് പറയാനുള്ളത്, അതെല്ലാം ആകാംക്ഷയോടെ കാത്ത് കാത്തിരുന്ന് അവസാനം ഓരോ ഓരോ ഫാമിലി വരുമ്പോഴും അത് അവരുടെ ഫാമിലിയാണോ എന്ന് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നു. പക്ഷേ ലാസ്റ്റാണ് എന്താ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും വന്നിരിക്കുന്നത്. മാല ഊരാൻ വേണ്ടി അങ്ങനെ അവർ അതിൻ്റെ ഉള്ളിൽ കടന്ന് മാ കടന്ന് എന്ത് കയറി വന്ന് അങ്ങനെ എന്താ ജാസ്മിൻ്റെ ഉപ്പ പറയുന്നുണ്ട് മാല ഊരാൻ ജാസ്മിനോട് ഉപ്പയും ഉമ്മയും കൂടി നിർബന്ധിക്കുന്നുണ്ട്. ജാസ്മിൻ അതവിടെ ഇരിക്കട്ടെ ഉമ്മ, എനിക്കൊരു ധൈര്യത്തിന് എന്ന് പറയുന്നുണ്ട്. നിനക്ക് ധൈര്യത്തിന് ഉപ്പയും ഉമ്മയും ഒക്കെ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അങ്ങനെ അവളുടെ വാപ്പ അവളുടെ കഴുത്തിൽ നിന്നും മാല ഊരി ഊടി ഊരിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ ജാസ്മിൻ്റെ ബാപ്പ ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നതായിട്ട് പ്രൊമോ കാണാം പ്രൊമോ കണ്ടിരുന്നല്ലോ.
അവളുടെ വാപ്പ അത് ഇലക്കും മുള്ളിനും കേടില്ലാതെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയം എങ്ങനെ ഇലക്കും മുള്ളിനും കേടില്ലാതെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് ചെയ്യും എന്നുള്ളത് പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുകയായിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള രൂപത്തിൽ ജാസ്മിൻ്റെ വാപ്പ അത് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. ജാസ്മിൻ്റെ കഴുത്തിൽ ഗബ്രി കൊടുത്തിട്ടുള്ള മാല ജാ ജാസ്മിൻ്റെ ഫാദർ ഊരി വെക്കുകയും പകരം ഒരു സ്വർണ്ണമാല കൊടുത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനി വേണ്ട മോളെ, നിനക്ക് ഇനി ഇവിടുന്ന് ഇറങ്ങുന്നത് വരെ ഇത് മതി. ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ തന്നെ നല്ല നൈസായ രൂപത്തിൽ അത് ജാസ്മിൻ്റെ ഫാദർ അത് കൈകാര്യം ചെയ്തിരിക്കുകയാണ്. പിന്നെ ഗബ്രി കൊടുത്ത ഗബ്രിയുടെ ഫോട്ടോ അത് ജാസ്മിൻ്റെ ബാപ്പ എടുത്ത് മാറ്റുകയാണ്. അത് അതിങ്ങ് തരൂ, അതൊന്നും നിനക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അതിൽ ജാസ്മിൻ കരയുന്നുണ്ടായിരുന്നു. അവളുടെ ഉമ്മയും അതൊക്കെ കണ്ട് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവർ ഭയങ്കര സൈബർ അറ്റാക്ക് നേരിട്ടുള്ള ഒരു ഫാമിലിയാണ് ഫാമിലി ആയിരുന്നു ജാസ്മിൻ്റെ ഫാമിലി. അവർ എത്തുമ്പോൾ എങ്ങനെ അത് പ്രതികരിക്കും എന്നുള്ള ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. എന്തായാലും ജാസ്മിൻ്റെ ഉപ്പ അത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്തിരിക്കുകയാണ്. ജാസ്മിന് ബിഗ് ബോസ് ഹൗസിൽ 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 നിന്നും പുറത്തു നിന്നും ഇത്രയും നെഗറ്റീവ് വരാനുള്ള കാരണം ഗബ്രിയുമായിട്ടുള്ള ഒരു കോംബോ ആണ്. ആ ഗബ്രി പോയതിന് ശേഷവും ജാസ്മിൻ അതിനെ അതിനെ തന്നെ തുടർന്നു കൊണ്ടിരിക്കുന്നു. അതാണ് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം. എന്തായാലും അവളുടെ ഫാദർ വന്ന് വന്നിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ പുതിയ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തായാലും thank you.